പിടിച്ചുപറ്റാൻ വേണ്ടിട്ട് അന്വേഷിക്കുന്ന ഒരു പരിപാടിയാണ് ഈ പ്രണയം അല്ലെ ഒരു ഓഡിയൻസ് എന്ന രീതിയിൽ അല്ലെങ്കിൽ എക്സ് കണ്ടത്തിൽ എന്നുള്ള രീതിയിൽ എന്താണ് എനിക്ക് തോന്നുന്നത് ഈ ലക്ഷ്മി ബിഗ് ബോസ് നടത്തിയ പല സ്റ്റേജ്മെന്റും അപ്പൊ അത് എന്തെങ്കിലും നാട്ടിലോ വീട്ടിലോ അങ്ങനെ എന്തെങ്കിലും എന്താണ് ഒന്നിലിന്റെ എന്തായാലും പിന്നാലെ പോകുന്നില്ല വേറെ ഏതെങ്കിലും പറഞ്ഞോട്ടെല്ലോ എനിക്ക് എത്ര ദേഷ്യം ഉണ്ടോ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അങ്ങനെ തന്നെ നിൽക്കുകയാണ് ആ അതാ പറഞ്ഞേ ഞാനത് തെറ്റ് ചെയ്തു ഞാൻ സോറി പറഞ്ഞു ആൾക്കെത്ര ദേഷ്യമുണ്ടോ അത് തിരുത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു അതാ ഞാൻ പറഞ്ഞു എങ്ങോട്ട് ഓടിപ്പോയിട്ടില്ല നിന്റെ ദേഷ്യം നീർത്തോട്ടെ ഇത്രയാണെങ്കിലും ഞാൻ അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു എത്താൻ സ്വീകരിച്ച പോലെ തന്നെ എന്ത് ശിക്ഷയാണോ ആളുടെ ദേഷ്യം ചെയ്തുകൊണ്ടാ പറയുള്ളൂ അത് ലീഗലി പോവാണെങ്കിലും ഇരുന്ന് പറഞ്ഞു തീർക്കാനാണെങ്കിലും അത് തീർത്തോട്ടെ എന്ന് തന്നെ ഞാൻ പറഞ്ഞു എന്നെ പറയുന്നത് ും പോലെയാണ് സ്വന്തമായിട്ടുള്ള രീതിയില് പറയാനുള്ളത് റീഎൻട്രി ചെയ്തവർക്കാണെങ്കിലും പറയാൻ കാണും ല്ലേ ഒരാളുടെ എന്ത് ഇമേജ് പുറത്തോട്ട് പോകുന്നുള്ളത് അപ്പൊ ഗെയിമിൽ കയറുന്ന ഒരാളുടെ ഇഷ്ടമാണ് അത് എടുക്കണോ വേണ്ടോ എന്നുള്ളത് അപ്പോൾ ഒരിക്കലും ഒരു സെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ല ഇപ്പോൾ രാഷ്ട്രീയക്കാർക്കാണെങ്കിലും ഇതുപോലൊരു ഷോയ്ക്ക് വരുമ്പോഴത്തേക്കും ആണെങ്കിലും അത് സ്മാർട്ടായിട്ട് യൂസ് ചെയ്യുക എന്നറിയാവുന്നവരാണെങ്കിലും സി ആർ കൊടുത്തില്ല ഏറ്റവും ശരിയാണെന്നുള്ളത് അപ്പൊ അനുമോളൊക്കെ കറക്റ്റ് ആയിട്ട് ആറ് മാത്രം കൊടുത്തിട്ടല്ലല്ലോ നിക്കുന്നത് ഇത്രയും നാളുകൂടെ നിൽക്കാറുള്ള ഗെയിമ് കണ്ടിട്ട് എന്റെ ഗെയിം കൂടെ ഉണ്ടായിട്ട് ആയിരിക്കുള്ളൂ കൂടെ നിക്കുന്നത് ഒരാളെ മാത്രമേട്ട് ആള് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല ബാക്കിയുള്ളവരും കൊടുത്തിട്ടുണ്ടാവാം ഒരാളെ മാത്രം അനുമോളുടെ പി ആറിന് മാത്രം എടുത്തിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് പക്ഷെ അനുമോൾ മാത്രമല്ല കൊടുത്തിരിക്കുന്ന ഒബിയസ്ലി മനസ്സിലാവുന്ന കാര്യമാണ് ഞാൻ തെയ് പി ആറ് കൊടുത്തിട്ടില്ല പി ആർ എന്ന് പറഞ്ഞാൽ എന്താ ശോഭ പറഞ്ഞതാണോ ആ ശോഭയാണ് എൻ്റെ കൂടെ അവിടുത്തോട്ട് കയറുന്നതിന് മുന്നേ തലേ ദിവസം പി ആറിൻ്റെ ടീമിൻ്റെ അടുത്ത് എത്തി എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എത്ര എമൗണ്ട് കൊടുത്തെന്നുള്ളത് ഞാൻ ശോഭയ്ക്ക് തീരുമാനിക്കാനായിട്ട് ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇത് കാര്യം പറയട്ടെ നിങ്ങൾക്ക് ഫർദർ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയാനോ ശോഭയോട് ചോദിക്കണം കാരണം എന്നെക്കാളും ഈ കാര്യങ്ങൾ ശോഭയ്ക്ക് അറിയാമെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല ശോഭയോട് തന്നെ ചോദിക്കേണ്ടി വരും ഈ പി ആർ തെറ്റാണ് ഇത് പറയാൻ പറ്റത്തില്ല ഈ പെയ്ഡ് പി ആർ ആകുമ്പോഴത്തേക്കും ആണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത് അല്ലാതെ ആൾക്കാരുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ തന്നെ ചിലപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ട്വൻ്റി ഫോർ സെവൻ ലൈവ് കാണുന്നവർ കുറവാണല്ലോ അപ്പോൾ അതിനകത്ത് അവർ അവരുടെ നല്ല സൈഡോ ഒക്കെ ആൾക്കാർ ഇപ്പോൾ കൂടുതൽ എത്തിക്കണമെങ്കിൽ ചിലപ്പോൾ കട്ടിങ്സ് ആയിട്ടുള്ള ഇതിന് കട്ട് ചെയ്തിട്ടുള്ള എഡിറ്റഡ് വേർഷൻസ് ചിലപ്പോൾ എടുക്കേണ്ടി വരും എന്തായാലും വോട്ട് മറിക്കുന്ന പരിപാടി പരിപാടിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ ആൾക്കാരുടെ അടുത്തോട്ട് എന്ത് സൈഡാണ് എത്തിക്കേണ്ടത് പബ്ലിക് റിലേഷൻ ആണത് അല്ലാതെ അതിനകത്ത് മോഷൻസായിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല വോട്ട് മറിക്കുന്ന പരിപാടി ബോട്ടില് ഇങ്ങനെ ഒരു ലക്ഷം വോട്ട് മറിക്കാം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല കംപ്ലീറ്റ്ലി ജനങ്ങളോട്ട് എന്ത് എത്തിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നതാണ് തിരിയാറ് എല്ലാ ഈ സീസൺ ആദ്യമായിട്ടൊന്നും സീസണിലാണെങ്കിലും ഉണ്ടായിട്ടുണ്ട് അതെങ്ങനെ സ്മാർട്ട് ആയിട്ട് യൂസ് ചെയ്യണമെന്ന് അറിയാവുന്നവർ അങ്ങനെ യൂസ് ചെയ്യും അതിന് കുറ്റം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല പി ആറ് കാരണം ആണ് ഔട്ടായി പോകുന്നതെന്ന് അല്ലെങ്കിൽ വേറൊരു കണ്ടെങ്കിൽ നമ്മുടെ കൈ കയ്യിലാണ് കംപ്ലീറ്റ്ലി നമ്മുടെ കയ്യിലാണ് പി ആറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യം വല്യ പ്ലാനിങ് നടത്തില്ല എന്നാലും നമ്മൾ ഔട്ടായിട്ട് പോവുകയാണ് അങ്ങോട്ടും ഉള്ള സമയം എല്ലാവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ട് ഫിനാലേയും കഴിഞ്ഞിട്ട് വരാനായിട്ട് അവരിന്ന് തന്നെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് പോവാൻ അങ്ങനെ അല്ലാതെ വലിയ പ്ലാനിങ്ങുകൾ നടത്താൻ ഗെയിം ഓവറാണ് എഡിക്റ്റ് ആയ കണ്ടസ്റ്റന്സിന് ആക്ച്വലി ഗെയിം ഓവറാണ് ഉള്ളവരവിടെ നന്നായിട്ട് കളിക്കാനുള്ളവർക്ക് സഹായിക്കും നമ്മളവിടെ ചെന്നിട്ടുണ്ടാക്കി കൊടുക്കാൻ അവരുടെ ഗെയിം നമ്മൾ ഫോളോ ആക്കാതിരിക്കണമെന്ന് മാത്രമുള്ളൂ